അപ്പം ശരി കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങൾ നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ ഒരാൾ പോലും ശ്രദ്ധിക്കാതിരിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ നല്ലൊരു ഒരു സദസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ വരാൻ പറ്റിയതിൽ സന്തോഷം. ഞാൻ പറയാൻ വിചാരിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പ്രസംഗിക്കൂല എന്ന് ആദ്യം തീരുമാനിച്ചിരുന്നു. കുറച്ചു നേരം വർത്തമാനം പറയാം എന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് ആദ്യം പറഞ്ഞിടത്തേക്ക് ഒന്നുകൂടെ വരാം. നിങ്ങളുടെ ഇന്നർ പീസ്, അതിൻ്റെ അത്ര വിലയുള്ള ഒന്നും ഈ ലോകത്തില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങളുടെ ഉറക്കം ഏ ആ ഏ കോൺഫിഡൻസ് കൂട്ടുകയോ? കോൺഫിഡൻസ് നഷ്ടപ്പെടാതിരുന്നാൽ മതി കേട്ടോ. ഉള്ളിലുണ്ട് ഒരു വലിയ രാജ്യം, ഏ ആ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഈ രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. അവസാനം ഇവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു. അങ്ങനെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ആ സൈ ആ രാജ്യത്തെ സൈന്യത്തിൻ്റെ നേതാവില്ലേ, അയാൾ മുഴുവൻ സൈന്യത്തോടും വരാൻ പറഞ്ഞ് ഏ മുഴുവൻ സൈന്യത്തോടും പറഞ്ഞു. എന്നിട്ടൊരു കോയിൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഓക്കെ, എന്നിട്ട് പറഞ്ഞു, ഈ കോയിനെ ഞാൻ മുകളിലേക്കിടും. ഇതിൻ്റെ എന്തൊക്കെയാ പറയല്ലേ, ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളില്ലേ, ആ ഒരു ഭാഗം വന്നാൽ ജയിക്കും, ഒരു ഭാഗം വന്നാൽ തോൽക്കും. ഓക്കെ, ചാ നമ്മളെന്താ പറയല്, ചാപ്പ ചാപ്പ കുരിശ, ചാപ്പാൻ കുയില്, കുയില്, ഏ പുള്ളി, ചാപ്പയും ചാപ്പയും കുരിശുമല്ലേ, എന്താ പറയില്ല ഇതിന്? കഴിഞ്ഞു കഴിഞ്ഞു. ഇതിനെന്താ പറയുക, നമ്മൾ രണ്ട് കോയിന് ഇങ്ങനെ ഇടൂലേ, ഏ എൻഡും ടൈലോ, ഹെഡ് ടൈൽ, ആ ഹെഡ് ടൈല്.
ഹെഡ് ആൻഡ് ടൈൽ, ഹെഡും ടൈലും, ഹെഡ് ഹെഡ് ടൈൽ.
ഓക്കെ, ഹെഡ് വന്നാൽ ജയിക്കും, ടൈല് വന്നാൽ തോൽക്കും. ആര് പറഞ്ഞു? ഇയാൾ പറഞ്ഞു. ഹെഡും ടൈലും, ഹെഡ് വന്നാൽ ജയിക്കും, ടൈല് വന്നാൽ തോൽക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്. നമ്മൾ യുദ്ധത്തിന് പോവല്ലേ, ഹെഡ് വന്നാലേ ജയിക്കൂ, ടൈല് വന്നാലോ തോൽക്കും. അങ്ങനെ ഇയാൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് കൂടി നോക്കുകയാണ്. ഇയാൾ കോയിന് മുകളിലേക്ക് ഇട്ട് എല്ലാവരും ഓടി വന്നിട്ട് നോക്കുകയാണ്, എന്ത് സംഭവിച്ചു? ഹെഡ് ജയിക്കും. ഹാവ്, സമാധാനമായി. ഒരു യുദ്ധത്തിന് പോയി ഒരു ജയിക്കുകയും ചെയ്തു, ഒരു യുദ്ധത്തിന് പോയി ഒരു ജയിക്കുകയും ചെയ്തു. അങ്ങനെ ജയിച്ച് തിരിച്ചു വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര, ആ നാട്ടിൽ മുഴുവൻ ഇവർക്കുള്ള സ്വീകരണവും സമ്മാനവും ഒക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഭയങ്കര ആവേശമായിട്ട് രാത്രിയായി. ഈ സൈന്യത്തിൻ്റെ നേതാവില്ലേ, ഇയാൾ അന്ന് രാത്രി അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ അടുത്തേക്ക് പോയിട്ട് ആ കോയിനില്ലേ, കോയിന് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു.
കാരണം എന്താണെന്നറിയോ? ആ കോയിനിൻ്റെ രണ്ട് ഭാഗവും ഹെഡായിരുന്നു. പക്ഷേ ആ സൈന്യത്തിൻ്റെ നേതാവ് ആ സൈന്യത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും കൊടുത്തിട്ടുള്ള ആ ഒരു ആവേശമുണ്ട്. ഉണ്ട്. അവർ ജയി അവർ യുദ്ധത്തിന് പോയി തോൽക്കുന്നതിനെ കുറിച്ച് അവർ ആലോചിക്കുന്നേ ഇല്ല. അവർ ജയിക്കുന്നവർക്ക് ഉറപ്പാണ്. പക്ഷെ മറ്റേ സൈന്യത്തിന് അങ്ങനെയല്ല, ഒന്നുകിൽ ജയിക്കും അല്ലെങ്കിൽ തോൽക്കുന്നതാണ് അവരുടെ വിചാരം. ഇവരുടെ വിചാരം അങ്ങനെയല്ല, ഇവർ ജയിച്ച കളിയാണ്, ജയിച്ച കളിയാണ്. അങ്ങനെ അവർ ജയിച്ചു. ഇതിൻ്റെ പേരാണ് കോൺഫിഡൻസ്. ഇത് നമ്മളൊരു മറ്റൊരാൾ നമുക്ക് ഉണ്ടാക്കി തരുന്ന പോലെ നമ്മൾ സ്വയം ഉണ്ടാക്കേണ്ട സാധനമാണ്. എനിക്ക് അവസാനം പറയാനുള്ളൊരു കാര്യം ഇതാണ്, എന്താണെന്നറിയോ? നിങ്ങളുടെ ഉറക്കം കേട്ടോ. നിങ്ങൾ എത്ര സമയം ഉറങ്ങും? രാത്രി രാത്രി എട്ട് ഒൻപത് മണിക്ക് ഉറങ്ങുന്ന ആൾക്കാരുണ്ടോ? പത്ത് മണി എപ്പോഴെങ്കിലും? അത് എല്ലാ ദിവസവും? എല്ലാ ദിവസവും. Very good. പിന്നാരാ നിങ്ങളുണ്ട്? Very good, very good. പതിനൊന്ന് മണി ആ ഉണ്ടല്ലേ? ഓ, എല്ലാ ദിവസവും പതിനൊന്നര, പത്തര, പത്തര, ആ ഏകദേശം പത്തര അല്ലേ? പന്ത്രണ്ട് മണി നിങ്ങൾ ഉറങ്ങാറില്ലേ? പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി. അല്ല, നിങ്ങളെന്തോ കയ്യൊക്കത്? ഒമ്പത് മണിയാ, എട്ട് മണിയാ, പന്ത്രണ്ട് മണിയാ? എടാ, ഈ ഉറക്കം എന്ന് പറയണില്ലേ, ഞാൻ നിങ്ങളോട് നല്ലോണം പറയാ, ഉറക്കമാണ് എല്ലാം. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളില്ലേ, ഇമോഷൻസ് ആവട്ടെ, സ്ട്രെസ് ആവട്ടെ, കോൺഫിഡൻസ് ആവട്ടെ, ഇതൊക്കെ ഇതൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്ന സാധനമാണ് എന്ത്? ഉറക്കം. Because ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ബാലൻസിങ് ആണ്. രാത്രി എന്ന് പറഞ്ഞ സാധനം എന്തിനാ? എന്നാ പിന്നെ രാത്രി വേണ്ടല്ലോ, പകല് മാത്രം പോരെ. രാത്രി എന്തിനാ? ഉറങ്ങ, വിശ്രമിക്കാനും ഉറങ്ങാനുമാണ്. ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വായിക്കരുത്, എഴുതരുത്, ഒരു പരിപാടി ചെയ്യരുത്. ഉറക്കം വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ശരീരത്തിന് ഉറക്കം ആവശ്യമുണ്ട് എന്ന് ശരീരം പറയാണ്. അല്ലെങ്കിൽ ഉറക്കം വരേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? ആ നിങ്ങൾ കൈയടിക്കാൻ കാരണം ഇവിടെ ഹോസ്റ്റലായതുകൊണ്ടാ. അല്ല, എത്രയും നേരം കൈയടിച്ചില്ല, നിങ്ങൾക്ക് ആവശ്യം വന്നപ്പോൾ കൈയടിച്ചല്ലേ. എടാ, ഉറക്കം വരിക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ കണ്ണിൽ ഉറക്കം വരിക എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലെസ്സിങ് ആണ്. ഉറങ്ങാൻ പറ്റാത്ത എത്ര മനുഷ്യന്മാരുണ്ട് അറിയോ നിങ്ങൾക്ക്? ഉറക്കം കിട്ടാത്ത മനുഷ്യന്മാരുണ്ടെന്നറിയാ നിങ്ങളുടെ? എടാ, ഉറങ്ങാൻ ഏ ഒരു ഉറക്കം കിട്ടാൻ ഗുളിക കുടിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ള ആൾക്കാരാടാ നിങ്ങൾ. അറിയാ? ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഗുളിക കുടിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഉറക്കം വരിക എന്ന് പറഞ്ഞാലേ ബ്ലെസ്സിങ് ആണ്, ഒരു സംശയമില്ല. ഉറക്കം വരിക എന്ന് പറഞ്ഞാൽ ബ്ലെസ്സിങ് ആണ്. അത് വരാത്ത മനുഷ്യന്മാരുണ്ട്, അറിയോ? ഞാൻ കാണുന്നതാണ്. ആ ഉറ ഒന്ന് ഉറങ്ങിയിട്ട് എത്ര കാലമായി, അഞ്ച് മാസമായിട്ട് ഉറങ്ങാത്തൊരു പെൺകുട്ടിയെ ഞാൻ കണ്ട്. എൻ്റെ സുഹൃത്തുപ്പെട്ട ഒരാളാ, ഓക്ക് ഉറക്കം വരൂല, അത്രയും സ്ട്രെസ്സാണ് അവൾക്ക്. ഗുളിക കുടിച്ചിട്ട് പോലും കാര്യമില്ല. അവളെ കണ്ണിങ്ങനെ കാണണം, അവിടെ ഇങ്ങനെ വീങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ഉറക്കം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യമായിട്ടും കണക്ട് ചെയ്തിരിക്കുക. പിന്നൊന്ന് നിങ്ങളുടെ സൗന്ദര്യം അറിയോ? ഉറക്കമില്ലാത്ത ഒരാൾ, ഉറക്കമൊഴിക്കുന്ന ഒരാൾ പെട്ടെന്ന് വാർദ്ധക്യം വരും. അയാളെ ശരീരത്തിൽ മാറ്റം വരാൻ തുടങ്ങും, അയാളെ തൊലിയിൽ മാറ്റം വരാൻ തുടങ്ങും, അയാളെ കണ്ണ് എന്താ ഐ സർക്കിളിൽ മാറ്റം വരാൻ തുടങ്ങും. രോഗങ്ങൾ ഇതേപോലെ തന്നെ രോഗങ്ങൾ. ഞാൻ അവസാനിപ്പിക്കണേ, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം. രോഗങ്ങൾ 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 രോഗങ്ങളോട് ഉറക്കം വളരെയധികം കണക്റ്റഡാ. അതുകൊണ്ട് നമ്മുടെ ആയുർവേദം ഇല്ലേ, ആയുർവേദത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നല്ലോണം ഓർമ്മിച്ച് വെച്ചോളൂ. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ ചെയ്ത തെറ്റുകളാണ് രോഗങ്ങളായി തിരിച്ചു വരുന്നത്. അതെന്തും ആവാം, ഉറക്കമാവാം, വിശ്രമമില്ലാത്ത ജീവിതമാവാം, തെറ്റായ ശീലങ്ങളാവാം, ഭക്ഷണ ക്രമീകരണത്തിലെ വ്യത്യാസങ്ങളാവാം, ഒക്കെ. എന്താണ്? പൂർവ ജന്മ കൃതം പാപം വ്യാധിരൂപേണ ജായതേ. പൂർവ ജന്മ കൃതം പാപം വ്യാധിരൂപേണ ജായതേ. Thank you, thank you very much.